ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ നമ്മൾ മാതാവിന്റെ രക്തക്കണ്ണീർ ജപമാല എങ്ങനെയാണ് ചൊല്ലുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രക്തക്കണ്ണീർ ജപമാല ചൊല്ലുമ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ മാക്സിമം നിങ്ങൾ റെഡ് കളർ rosary വെച്ചിട്ട് തന്നെ ഇത് ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ റെഡ് കളർ രക്തം കണ്ണീർ ജപമാല ആയതുകൊണ്ട് തന്നെയും നമ്മൾ ചുമന്ന rosary, ചുമന്ന കൊന്ത യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മളിത് ചൊല്ലുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കൊന്ത വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ദേ നോക്കിയേ, നമ്മുടെ സാധാരണ ജപമാലയിൽ നമ്മുടെ ഈ ഒരു ചെറിയ മണി 10 എണ്ണം കാണും അല്ലേ? പക്ഷേ ഇവിടെ ദേ 7 എണ്ണം മാത്രമേ ഉള്ളൂ, 7 മണികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു റെഡ് കൊന്ത വാങ്ങിക്കുമ്പോൾ പ്രത്യേകം നമുക്കിങ്ങനെ പറഞ്ഞ് വാങ്ങിക്കാം, രക്തക്കണ്ണീർ ജപമാല എന്ന് പറഞ്ഞും വാങ്ങിക്കാം. അല്ലാതെ നമ്മൾ റെഡ് rosary കാണുന്ന സമയത്ത് നിങ്ങൾ പുതിയതായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങനെ ശ്രദ്ധിച്ച് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് രക്തക്കണ്ണീർ ജപമാല എങ്ങനെയാണ് ചൊല്ലുന്നതെന്നുള്ളത് നോക്കാം. ആദ്യം നമ്മൾ നമ്മുടെ ഈ ഒരു കുരിശിൽ പിടിച്ചിട്ട് ഒരു പ്രാർത്ഥന പറയണം. അപ്പോൾ നമ്മൾ ഈ ഒരു കുരിശിൽ പിടിച്ച് പ്രാർത്ഥിക്കുന്നതിന് മുന്നേ ആദ്യം നമുക്ക് ശക്തമായിട്ട് നമ്മുടെ നിയോഗം സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കണം. മാതാവിനോട് എന്തിനു വേണ്ടിയിട്ടാണോ നമ്മൾ ഈ ഒരു ജപമാല ചൊല്ലുന്നതെന്നുള്ളത് നമുക്ക് ശക്തമായിട്ട് ഈ ഒരു സമയത്ത് പറഞ്ഞ് നമുക്ക് എന്താണെന്നുള്ളത് ഒന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു കുരിശിൽ പിടിച്ചിട്ട് ചൊല്ലേണ്ടത്: ക്രൂശിതനായ എന്റെ ഈശോയെ, അങ്ങേ തൃപ്പാദത്തിൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാർദ്രമായ സ്നേഹത്തോടെ കാൽവരിയിലേക്ക് വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരുകളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നല്ലവനായ കർത്താവെ, പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണീർ തുള്ളികൾ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ശരിക്കും പഠിക്കുന്നതിനും അങ്ങനെ അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ പരിശുദ്ധ അമ്മയോടൊത്ത് നിത്യമായി അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നതിന് യോഗ്യരാകുന്നതിന് വേണ്ടി അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഇത്രയും പറഞ്ഞതിന് ശേഷം നമ്മളിനി നേരെ പോവേണ്ടത് നമ്മുടെ ഈ ഒരു വലിയ മണിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു വലിയ മണിയിലേക്ക് കൈവയ്ക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത് പ്രാർത്ഥിക്കേണ്ടത് ഈ ഒരു വലിയ മണിയിലെ പ്രാർത്ഥന. ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരുകളെ കരുണയോടെ വീക്ഷിക്കണമേ. അപ്പോൾ ഈ ഒരു വലിയ മണിയിൽ നമ്മൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം നമ്മൾ അടുത്തത് ഈ ഒരു ചെറിയ മണിയിലേക്കാണ് വരുന്നത്. എന്നിട്ട് ഈ ചെറിയ മണിയിൽ സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങേ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണീരിനെക്കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. അടുത്ത് വീണ്ടും അപ്പോൾ ഇവിടെ മൊത്തം 7 മണികളുണ്ട്. അപ്പം ഓരോ മണികളിലായിട്ട് നമ്മൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലണം.
7 ഈ ഒരു പ്രാർത്ഥന ചൊല്ലണം. അതിനുശേഷം നമ്മൾ വീണ്ടും വലിയ മണിയിലേക്കാണ് വരുന്നത്. വലിയ മണിയിലേക്ക് വരുമ്പോൾ വീണ്ടും നമ്മൾ ഓ ഈശോയെ, ഈ ലോകത്തിൽ അങ്ങേ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ അങ്ങേ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് അങ്ങയോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീർ കണങ്ങളെ അങ്ങ് കരുണയോടെ വീക്ഷിക്കണമേ. ഈ ഒരു പ്രാർത്ഥന നമ്മൾ നേരത്തെ വലിയ മണിയിൽ ചൊല്ലിയ അതേ പ്രാർത്ഥന ഇവിടെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നു. വീണ്ടും ഓരോ സ്നേഹം നിറഞ്ഞ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ അമ്മ ചിന്തിയ രക്തക്കണ്ണീരിനെ കുറിച്ച് ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ. ഈ ഒരു പ്രയർ അടുത്ത 7 മുത്തുകളിൽ ഓരോന്നോരോന്ന് വീതം ഇവിടെ. അങ്ങനെ നമ്മൾ മൊത്തം ഈ ഒരു ജപമാലയുടെ 5 ഓരോ വലിയ മണിയിൽ നമ്മൾ ഈ ഒരു ഓ ഈശോയെ എന്ന പ്രാർത്ഥനയും അടുത്ത് വരുന്ന 7 മണികളിലായിട്ട് സ്നേഹം നിറഞ്ഞ ഈശോയെ എന്ന പ്രാർത്ഥനയും ചൊല്ലി നമ്മളങ്ങനെ 5 വലിയ മണികളും അടുത്ത് അതോടൊപ്പമുള്ള 7 കുഞ്ഞുമണികളും നമ്മൾ പൂർത്തിയാക്കി കഴിയുമ്പോഴത്തേക്കും നമ്മളിനി അടുത്ത് ജപമാല സമർപ്പണമാണ് പ്രാർത്ഥിക്കുന്നത്. ആയിട്ട് ജപമാല സമർപ്പണത്തിലേക്കാണ് വരുന്നത്. ഈ ഒരു ജപമാല സമർപ്പണത്തിലേക്ക് വരുമ്പോൾ ആ പ്രാർത്ഥന ഞാൻ ദേ ഇവിടെ കൊടുക്കാം. ഓ മറിയമേ, വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ എളിയ യാചനകളെ അങ്ങേ പ്രാർത്ഥനയോട് ചേർത്ത് പ്രിയപുത്രന് കാഴ്ചവെക്കണമേ. അങ്ങ് ഞങ്ങൾക്കായി ചിന്തിയ രക്തക്കണ്ണീരുകളെക്കുറിച്ച് ഇക്കാര്യം പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു തരണമേ. ഈ കാര്യം പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു തരണമേ എന്നുള്ളിടത്ത് നമ്മൾ അങ്ങ് ഞങ്ങൾക്കായി ചീന്തിയ രക്തക്കണ്ണീരുകളെക്കുറിച്ച് അത് ആ ഒരു വാക്ക് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ നിയോഗം അവിടെ സമർപ്പിക്കാവുന്നതാണ്. എന്താണ് നിയോഗമെന്നുള്ളത് ശക്തമായിട്ട് അവിടെ പ്രാർത്ഥനയോടെ സമർപ്പിക്കുക. അതിനുശേഷം ഇക്കാര്യം പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു തരണമേ. ഓ മറിയമേ, രക്തക്കണ്ണീരാൽ പിശാചിൻ്റെ ഭരണത്തെ തകർക്കണമെന്നും ഞങ്ങളെ പ്രതി ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും ലോകത്തെ കാത്തുരക്ഷിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ഇത് വിശദമായിട്ട് എങ്ങനെയാണ് രക്തക്കണ്ണീർ ജപമാല നമ്മൾ പരിശുദ്ധമ്മയുടെ ജപമാലയൊക്കെ പഠിച്ചതുപോലെ രക്തക്കണ്ണീർ ജപമാലയും നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരുമിച്ച് ചൊല്ലേണ്ട പറ്റുന്ന രീതിയിൽ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തന്നെ മനസ്സിലാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമുള്ളതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു ജപമാലയെ പറ്റി ഇനിയും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയും വിശദമായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഇപ്പോൾ പെട്ടെന്നൊന്ന് ചെയ്തതാണ്. നിങ്ങൾക്ക് ഈ ഒരു ജപമാല പ്രയോജനപ്പെടട്ടെ. ഞാൻ പഠിപ്പിച്ച് തന്നത് നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.